ഹലോ,
ഹലോ, ഇത് മികേഷ് അല്ലേ?
ഇതാരാണ്?
ഇത് മികേഷ് ആണോ?
ആ, ഇതാരാണ് പറഞ്ഞോ.
ഞാന് ശ്രീനയാണ്.
ആര്?
ശ്രീനയാണ്, ശ്രീന.
ആ, ശ്രീന. എന്താണ് ശ്രീന, പറഞ്ഞോ.
ശ്രീന എന്ന് മനസ്സിലായോ?
ഇല്ല, മനസ്സിലായിട്ടില്ല, പറഞ്ഞോ. ഏത് ശ്രീനാണ്?
ഇത് ഹൈറിച്ചിൽ വർക്ക് ചെയ്യണ നികേഷ് അല്ലേ?
അതെ അതെ അതെ. ഹൈറിച്ചിൽ വർക്ക് ചെയ്യുന്നില്ല, ഹൈറിച്ചിൽ നമ്മളെ പറ്റിച്ചത്.
നികേഷിന് വർക്ക് ഹൈറിച്ച് എവിടെയാ പറ്റിച്ചത് നിങ്ങൾ തന്നെ? ഹൈറിച്ച് ക്ലോസ് ആണോ? ഹൈറിച്ച് പൈസ തന്നിട്ടില്ലേ?
നിങ്ങൾ ഉടായിപ്പല്ലേ? നിങ്ങൾ ലോക ഉടായിപ്പല്ലേ?
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഞങ്ങള് ലോ കൂടായിപ്പാണെങ്കിൽ ഞങ്ങള് കമ്പനിയുടെ അക്കൗണ്ട് ഫ്രീസ് ആവണ വരെ നികേഷിന്റെ പൈസ തന്നിട്ടില്ലേ?
അ, നമ്മളെ പൈസ വാങ്ങിച്ച് നമുക്ക് തരുന്നത് എങ്ങനെയാണ്? നമ്മളെ പൈസ വാങ്ങിച്ചിട്ട് നമുക്ക് തന്നെ തരുന്നതല്ലേ?
നിങ്ങളുടെ പൈസ മേടിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ തന്നെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
ഏ പിന്നെ നൂറ് രൂപ നമ്മളെ പത്ത് പ- പതിമൂന്നര ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് ആഴ്ചക്ക് നൂറ് രൂപ തരുന്നതാണോ?
ഞങ്ങള് പല ബിസിനസ്സും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പൈസ നിങ്ങൾക്ക് കിട്ടിയിരുന്നോ ഇല്ലയോ? ഞാനിപ്പോ വിളിച്ചത് മറ്റൊരു കാര്യത്തിനല്ല മികേഷ്, ഞാൻ വിളിച്ചത് മറ്റൊരു കാര്യത്തിനല്ല.
ആ.
ആ, മികേഷ് എഫ് I R ഇട്ട് കൊടുത്തിട്ടില്ലേ ഹൈറിച്ചിനെതിരെ?
ആ.
എനിക്ക് ആ എഫ് I ആറിന്റെ ഡീറ്റെയിൽസ് ഒന്ന് കിട്ടണമായിരുന്നു.
അതെന്തിനാണ്?
ആ എഫ് I ആറിൽ മികേഷ് പറഞ്ഞിട്ടുള്ള ഒരു വലിയ കള്ളത്തരണ്ട്, ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് മികേഷിന് പൈസ കിട്ടിയിട്ടില്ലാന്ന്.
ആ.
ഞങ്ങള് അക്കൗണ്ട് സ്റ്റാറ്റസ് എടുത്ത് നോക്കിയപ്പോ ആറ് ലക്ഷത്തി സംതിങ് മികേഷിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്, ബാങ്ക് ത്രൂ തന്നെ.
ആ ആ.
അപ്പൊ പിന്നെ എന്തിനാ മികേഷ് അങ്ങനെ ഒരു കള്ളത്തരം എഴുതിയിട്ട് കേസ് കൊടുത്തിരിക്കണേ, കാശ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്?
എങ്ങനെ കാശ് കിട്ടി? നിങ്ങൾ തട്ടിപ്പല്ലേ? നിങ്ങൾ മണി ചെയിനല്ലേ നടത്തുന്നത്?
അല്ലല്ലല്ല, അല്ല, അങ്ങനെ നിങ്ങൾ പറയണായിരുന്നു. ഈ തട്ടിപ്പിന്റെ കാശ് എനിക്ക് തന്നിട്ടില്ലാണ്, അതുകൊണ്ട് എനിക്ക് ആറ് ലക്ഷത്തി സംതിങ് ആറ് ലക്ഷത്തി സംതിങ് ബാക്കി താങ്കൾ തട്ടിപ്പിന്റെ വാങ്ങാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ കേസ് കൊടുക്കുന്നു കൊടുക്കണായിരുന്നു.
നിങ്ങൾ ആ ഒരു മിനിറ്റ്, ഈ ഈ ആൾക്കാരുടെ കോടി ആൾക്കാരുടെ കോടികൾ വാങ്ങിച്ചിട്ട് നിങ്ങൾ നിങ്ങളെ മോളെയും മോൻ്റെയും ഈ പ്രതാപൻ്റെയും ശ്രീനേൻ്റെയും എല്ലാം പേരിൽ എഫ് ഡി ഇടലാണോ നിങ്ങളെ ബിസിനസ്?
മികേഷ് എങ്ങനെ കേസ് കൊടുത്തിരിക്കണേ?
ഏ
ഞങ്ങള് കാശ് തരാണ്ട് പറ്റിക്കുന്നു അല്ലേ?
ആ ആ. നീ എന്നെ നീ എന്നെ ഇതിനു മുന്നേ വിളിച്ചിട്ടുണ്ടോ ശ്രീന?
അല്ല, ഞങ്ങൾ കാശ് തരാണ്ട് പറ്റിച്ചതുകൊണ്ടല്ലേ കേസ് കൊടുത്തിരിക്കണേ?
നീ എന്നെ വിളിച്ചിട്ടുണ്ടോ?
എത്രയോ വട്ടം വിളിച്ചിട്ടുണ്ട് മികേഷേ.
അത് എന്ന് എന്താണ് പറഞ്ഞത് എന്നിട്ട്?
ഞങ്ങള് പറഞ്ഞിട്ടാണോ I ജിമ്മില് I ജിമ്മില് നാഷണൽ പ്രൊമോട്ടർ ആക്കാന്ന് പറഞ്ഞിട്ട് അവര് നിനക്ക് ഓഫർ വെച്ചു എന്ന് പറഞ്ഞിട്ടാണ് നീ ഐഡിയ അടിച്ചു പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നിനക്ക് നാഷണൽ പ്രൊമോട്ടർ ആക്കാൻ കമ്പനി സമ്മതിക്കണില്ല എന്ന് കണ്ടിട്ടല്ല നീ കമ്പനിക്കെതിരെ കേസ് കൊടുത്തേ?
ആ. ഒരു ഒരു ഒലക്കല്ല.
പത്ത് ലക്ഷം രൂപ ഞങ്ങൾ നാഷണൽ പ്രൊമോട്ടർ ആക്കാന്ന് ഞാനോ പ്രധാന സാറോ നിനക്ക് വാക്ക് തന്നിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ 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 ഏറ്റവും മണി ചെയിൻ നടത്തി നാട്ടുകാരെ പറ്റിക്കുന്നതുകൊണ്ടാണ് ഞാൻ കേസ് കൊടുത്തത്. മണി ചെയിൻ നടത്തി ഫിജീഷും അതുപോലെ ഈ ടീമും മണി ചെയിൻ നടത്തിയ നാട്ടുകാരെ പറ്റിച്ച് നാട്ടുകാരെ പൈസ മൂഞ്ചിക്കുന്നതുകൊണ്ടാണ് ഞാൻ കേസ് കൊടുത്തത്, വേറൊന്നുമല്ല കേട്ടോ.
വേറൊന്നല്ല.
ആ.
അപ്പൊ നീ എന്തിനാ എന്നോട് നാഷണൽ പ്രൊമോട്ടർ ആക്കണം അല്ലെങ്കിൽ കേസ് കൊടുക്കണം പറഞ്ഞിട്ടാണോ നീ എന്നെ വിളിച്ചത്?
ഒ- ഒരു നാഷണൽ പ്രൊമോട്ടർ ആക്കണമെന്ന് ഒരു ഇതും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ.
എത്ര വട്ടം മികേഷ് നീ എന്നെ വിളിച്ചിരിക്കണു? പി ജി സാറും ഞാനും നീയും ലക്ഷ്മണ സാറും വിനുമാരാറും കോൺഫറൻസ് ഇട്ട് സംസാരിച്ചിരിക്കണു.
ഒ- ഒരിക്കലും ഞാൻ സംസാരിച്ചിട്ടില്ല.
എത്രയോ വട്ടം, എത്രയോ വട്ടം നീ സുമിത് സാറിനെ വിളിച്ചിരിക്കണു.
നീ അയച്ച വോയിസ് എന്റെ അടുക്കുന്നുണ്ട്. എന്റെ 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 പത്ത് ലക്ഷം രൂപ തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് തന്നോ?
ഇതൊക്കെ ഞങ്ങളുടെ കോൾ റെക്കോർഡ് ഉണ്ട് മികേഷ്. നീ എത്രയോ വട്ടം സുമിത് സാറിനെ വിളിച്ചിരിക്കണു. ഇതൊക്കെ ഞാൻ അങ്ങോട്ട് പുറത്തേക്ക് എടുത്തിടട്ടെ?
ഇട്ടോ, എല്ലാം ഇട്ടോ, എല്ലാം ഇട്ടോ.
നീ എത്രയോ വട്ടം സുമിത് സാറിനെ വിളിച്ചിരിക്കണു.
നിന്റെ വോയിസ് എന്റെ അടുക്കുന്നുണ്ട്.
നിന്നെ നാഷണൽ പ്രൊമോട്ടർ ആക്കിയില്ലേ നീ കേസ് കൊടുക്കുന്നു ഭീഷണി വിളിച്ചിരിക്കണു.
നിന്റെ നിന്റെ വോയിസ് എന്റെ അടുക്കുന്നുണ്ട് കേട്ടോ.
എന്നെ മികേഷ്, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം ചെയ്യുമ്പല്ലേ കുറച്ച് നേരോട് തെളിവോട് ചെയ്യും വികാഷേ.
നിന്റെ വോയിസ് നീ എൻ്റെ പത്ത് ലക്ഷം രൂപ തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുള്ള വോയിസ് എൻ്റെ അടിക്കുന്നുണ്ട്.
നിനക്ക് ആറ് ലക്ഷത്തി സംതിങ് ഞങ്ങൾ നിനക്ക് തന്നിട്ടുണ്ട്.
നീ സുമിത്തിനോടും ദിൻരാജിനോടും സംസാരിച്ച വോയിസ് എൻ്റെ അടിക്കുന്നുണ്ട്.
ആറ് ലക്ഷത്തി സംതിങ് നിനക്ക് തന്നിട്ടുണ്ട്. കേസ് കൊടുത്തിട്ട് കള്ളക്കേസാണ്.
പ്രതാപനെ ഞാൻ വിളിച്ച്
നിനക്ക് പത്ത് പൈസ തന്നിട്ടാണ് കേസ് കൊടുത്തിരിക്കണേ.
പ്രതാപനെ പ്രതാപനെ ഞാൻ വിളിച്ച വോയിസ് എൻ്റെ അടിക്കുന്നുണ്ട് കേട്ടോ.
കുറച്ചെങ്കിലും ഉള്ള മാന്യമായി രീതിയിൽ സത്യസന്ധമായി പറഞ്ഞ് കേസ് കൊടുക്കും വികാഷേ. നീ ആണാണെങ്കിൽ സത്യസന്ധമായി പറഞ്ഞ് കേസ് കൊടുക്ക്.
പ്രതാപനെ ഞാൻ വിളിച്ച വോയിസ് എൻ്റെ അടിക്കുന്നുണ്ട്. ജനുവരി അഞ്ചാം തീയതി പ്രതാപൻ എനിക്ക് നമ്മൾ സംസാരിക്കാന്ന് പറഞ്ഞിട്ടുള്ള ഏഹ്, പിന്നെ ഒരു മെയിൽ അയച്ചിട്ടുണ്ട്, അതെൻ്റെ അടിക്കുന്നുണ്ട്. പിന്നെ അവനെന്താ ഊരിമാറിയാ തണ്ടി?
അതെ, മാന്യമായി സംസാരിക്കട്ടെ. ഞാനാണ് അവനോട് പറഞ്ഞത് നാഷണൽ പ്രൊമോട്ടർ ആക്കാന്ന്.
മാന്യമായിട്ട് തന്നെ ഞാൻ സംസാരിച്ചേ. നീ നീയായാലും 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 അവനായാലും രണ്ട് ഫ്രോഡുകളാണ്, ലോക ഫ്രോഡുകളാണ്. പക്ഷെ നിങ്ങളെ ഈ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കാമെന്ന് ഇനി വിചാരിക്കണ്ട. നിങ്ങൾ നാട്ടുകാരെ പറ്റിച്ചിട്ട് നിങ്ങൾ ജീവിക്കാമെന്ന് വിചാരിക്കണ്ട.
അങ്ങനെയാണെങ്കിലേ നീ നീ തന്തയ്ക്ക് പറഞ്ഞ നീ നല്ലവനാണെങ്കിൽ നീ കേസ് കൊടുക്കുമ്പോ കാര്യം പറഞ്ഞ് മാന്യമായിട്ട്
നീ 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 തന്തക്ക് വർക്കാത്തല്ല എന്നറിയാം. നീ നിന്റെ അമ്മേൻ്റെയും നിന്റെ എല്ലാവരും കുടുംബചരിത്രം എല്ലാം അറിഞ്ഞിട്ടാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ.
കേസ് കൊടുക്കാൻ ആറ് ലക്ഷത്തി സംതിങ് നിനക്ക് കമ്പനിന്ന് കിട്ടിയിട്ടുണ്ട്.
ഏ
നീ പത്ത് ലക്ഷം ഇട്ടേനെ.
ആ
അപ്പൊ നീ സത്യസന്ധമായി എഴുതി കൊടുക്കുക, ആറ് ലക്ഷത്തി സംതിങ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, ബാക്കി നാല് ലക്ഷം
ആ ഞാൻ കേസ് കേസ് ഞാൻ നടത്തിക്കോളൂ കേട്ടോ. നീ നാട്ടുകാരെ പൈസ വെച്ച് നീ ഒന്നുമില്ലാണ്ട് തെണ്ടി തൃശ്ശൂർ ടൗണിലെ കൂടെ തെണ്ടി നടന്നോളാം, ഞാൻ എനിക്കറിയാം.
ഈ കമ്പനി കാരണം നീ നിയമപരമായി ആ പൈസ മേടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
തൃശ്ശൂർ ടൗണിലെ കൂടി ഒരു ഒരു രൂപ എടുക്കാനില്ലാണ്ട് നീ തെണ്ടി നടന്നവളാണ്.
നീ എന്താ കേസ് കൊടുക്കാൻ?